ഹായ്, Manthra Collection. Shop വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരിയിലാണ്. ഇന്നൊരു വീഡിയോയുമായിട്ട് എത്തിയിരിക്കുന്നത് നമുക്ക് ത്രീ എക്സൽ തൊട്ട് സെവൻ എക്സൽ വരെയുള്ള ടോപ്പ് കളക്ഷൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ടോപ്പുമുണ്ട് ബോട്ടവുമുണ്ട്. അതിൽ എല്ലാം കോട്ടണിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. എല്ലാം നല്ല പ്യുവർ കോട്ടനാണ്. പിന്നെ ഞങ്ങൾ തന്നെ ഇവിടെ സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. അപ്പം നല്ല ബോട്ടമൊക്കെ നല്ല സോഫ്റ്റ് ബോട്ടമാണ്, ഇലാസ്റ്റിക് വെച്ചിട്ടുണ്ട്, ലൂസ് ബോട്ടമാണ്. അപ്പോൾ ഒരുപാട് പേര് ഈ ത്രീ എക്സൽ തൊട്ട് സെവൻ എക്സൽ വരെ എപ്പോഴും ചോദ്യമാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ തന്നെ തയ്ച്ച് വെച്ചിരിക്കുന്നത് തയ്ച്ച് വെച്ചിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾക്കത് നല്ലതായിട്ട് ഉപകാരം ചെയ്യും. കാരണം സ്റ്റിച്ച് ചെയ്തായതുകൊണ്ട്. അത് സ്റ്റിച്ച് ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഡബിൾ സ്റ്റിച്ചിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്ത് നല്ലതായിട്ടൊരു രണ്ട് ഇഞ്ച് മൂന്നിഞ്ചോളം അകത്ത് നമ്മൾ തയ്യൽത്തുമ്പും കൊടുത്തിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് മേടിച്ച് കഴിയുമ്പം ഇനി അഥവാ ഇനി ഇച്ചിരി കൂട്ടണമെങ്കിൽ കൂട്ടിയെടുക്കാനും ഇനി കുറയ്ക്കണമെങ്കിൽ കുറച്ചും എടുക്കാം. അതുപോലെ സ്ലീവ് ആണെങ്കിലും നമ്മൾ പതിനാറ് ഇഞ്ച് ഇറക്കത്തിലാണ് സ്ലീവ് എടുത്തിരിക്കുന്നത്. അതുപോലെ ടോപ്പിന് നമുക്ക് ഒരു നാൽപ്പത്തി എട്ട് ഇഞ്ച് ഇറക്കത്തിൽ തന്നെ തയ്ച്ചിട്ടുണ്ട്. അഥവാ ഇനി അത് അങ്ങനെ നാൽപ്പത്തെട്ട് ഇഞ്ച് ഇറക്കം വേണ്ട എങ്കിൽ നിങ്ങൾക്കത് വെട്ടിക്കുറയ്ക്കാം. കാരണം കുറഞ്ഞു പോയെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ കൂട്ടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ത്രീ എക്സൽ തൊട്ട് സെവൻ എക്സൽ വരെ ഉള്ളവർ ഇതൊന്ന് കണ്ടു നോക്ക്. നിങ്ങൾക്ക് എന്തായാലും വാങ്ങിച്ച് നോക്ക്. നിങ്ങൾക്ക് ഡെയിലി യൂസിനൊക്കെ നല്ലതായിട്ട് ഉപയോഗമാകും കേട്ടോ. അപ്പം നമുക്ക് ഓരോന്നായിട്ട് ഇന്ന് നോ കണ്ടു നോക്കാം. അതിനായിട്ട് അതിന് മുമ്പായിട്ട് നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം, ഒരു ലൈക്കും കൂടെ ചെയ്യണേ. പിന്നെ നിങ്ങളുടെ കമൻ്റ് എല്ലാം നമ്മുടെ ചാനലിനകത്തിലൊന്ന് എഴുതി അറിയിക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും ഞങ്ങളിൽ നിന്ന് മാറ്റം വരുത്താനുണ്ടോ, എന്തൊക്കെയാണെന്നൊക്കെ ഉള്ളതൊന്നും എഴുതിയും കൂടെ അറിയിക്കണം. കാരണം നമ്മൾ പുതിയതായിട്ട് തുടങ്ങി ഇങ്ങനെ ആയി ആയി വരുന്നതേ ഉള്ളൂ. അപ്പം അതിൻ്റെ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിലൊക്കെ നിങ്ങളൊന്ന് അറിയിച്ചു തരണം. പിന്നെ ഫസ്റ്റ് വന്നേക്കുന്ന ഈ ഒരു കളറാണ് കേട്ടോ, കണ്ടില്ലേ? അപ്പം ഇത് സെവൻ എക്സൽ സെവൻ എക്സൽ തൊട്ട് ത്രീ എക്സൽ തൊട്ട് സെവൻ എക്സൽ വരെയാണ് നമ്മൾ തയ്ച്ചിരിക്കുന്നത്. ഇതിന് നമ്മൾ ചേരുന്ന ഒരു ബോട്ടവും കൂടാണ് നിങ്ങൾക്ക് വേണ്ടി തയ്ച്ചിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെടും. കാരണം തയ്ച്ചതായതുകൊണ്ട് ഒരു പ്രത്യേക ഒരു ഇതല്ലേ. കാരണം നല്ല ഡബിൾ സ്റ്റിച്ചൊക്കെ കൊടുത്ത് നല്ല പെർഫെക്റ്റായിട്ട് നമ്മൾ തയ്ച്ചിരിക്കുന്നതാണ്. അതുപോലെ നെക്കൊക്കെ നല്ലതായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ സ്ലിറ്റിലാണ് വന്നിരിക്കുന്നത് കേട്ടോ, സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലൈനിങ് കൊടുത്തിട്ടില്ല. നല്ല കട്ടിയുള്ള കോട്ടൺ മെറ്റീരിയലാണ്, നല്ല കട്ടിയാണ്. ലൈനിങ്ങും കൂടി ഇട്ട് കഴിയുമ്പോൾ നമുക്ക് കൂടുതൽ വണ്ണം തോന്നിക്കും. അതുകൊണ്ട് ലൈനിങ്ങിൻ്റെ ഒരാവശ്യവുമില്ല. നിഴലൊന്നും അടിക്കത്തില്ല. നല്ല കട്ടിയുള്ളതുമാ, കളറ് പോവത്തില്ല, നല്ല ഗ്യാരണ്ടിയുള്ള തുണിയാണേ. അപ്പം ഇത് ഞങ്ങൾ ഞങ്ങൾ തന്നെ ഇവിടെ സ്റ്റിച്ച് ചെയ്തതാണ്. അപ്പം ഇതിന് സ്ലീവിനൊക്കെ നല്ലതായിട്ട് ഇറക്കമൊക്കെ ഉണ്ട്. പിന്നെ ഒരു പതിനാറ് ഇഞ്ച് ഇറക്കത്തിലാണ് നമ്മൾ സ്ലീവ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ടോപ്പിന് നല്ല ഇറക്കത്തിലാണ് തയ്ച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ടോപ്പിന് ഇത്ര ഇറക്കം വേണ്ട എങ്കിൽ മാത്രം നിങ്ങൾ ഇതൊന്ന് വെട്ടിക്കുറച്ചാൽ മാത്രം മതി കേട്ടോ. അല്ല ബായ്ക്കൊക്കെ നല്ലതായിട്ടാണ് എടുത്തിരിക്കുന്നത്. ബാക്കിനൊക്കെ ആണെങ്കിലും നല്ല ഇച്ചിരി നല്ല ഇറക്കത്തിലും നിങ്ങൾക്ക് എടുത്താൽ ഇടുങ്ങിയൊന്നും ഇരിക്കത്തില്ല. അതുപോലെ ടക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഷേപ്പ് വരാൻ വേണ്ടി നമ്മൾ ടക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫ്രണ്ട് നെക്ക് കാണിച്ചു തരാം. ഈ ഒരു മോഡലിലാണ് ഫ്രണ്ട് നെക്ക് എടുത്തിരിക്കുന്നത്, കണ്ടില്ലേ?
പിന്നെ ഞാൻ പറഞ്ഞല്ലോ തയ്യത്തുമ്പ് അകത്തിട്ടിട്ടുണ്ടെന്ന് ഞാനൊന്ന് കാണിച്ചു തരാവേ. അപ്പം നിങ്ങൾക്കിത് എടുത്താൽ എന്തേലും ഇച്ചിരി ഒന്ന് വണ്ണം കുറച്ചാൽ മതി. അതല്ല ഇനി നിങ്ങൾക്ക് ഏതളവാന്ന് പറഞ്ഞാൽ ഞങ്ങൾ തന്നെ ഷേപ്പ് ചെയ്തും കൂടി തരാം. കാരണം നിങ്ങൾക്കിനി മേ അമ്പത് രൂപ അതിനൂടെ വേറൊരിടത്ത് കൊടുത്ത് ചെയ്യിക്കാതിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങൾ പിന്നെ അങ്ങനെയും ചെയ്തു തരാം. അതുപോലെ ഇത് ഞാൻ പറഞ്ഞല്ലോ തയ്യത്തുമ്പ് ഇത്രയും നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി ഇത്രയും കൂടെ നിങ്ങൾക്ക് കൂട്ടിയെടുക്കണേ കൂട്ടിയെടുക്കാം, കുറച്ചെടുക്കണേ കുറച്ചെടുക്കാം കേട്ടോ. ആ ഒരു രീതിയിലാണ് ഞങ്ങളിവിടെ സ്റ്റിച്ച് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പം അതിൻ്റെ ബോട്ടം കാണിക്കാമേ. ഇതാണ് ബോട്ടം വരുന്നത്. ബോട്ടം നല്ല ലൂസിലാണ് തയ്ച്ചിരിക്കുന്നത്. ഒരു സ്ട്രേറ്റ് ബോട്ടം പോലെ ആണെങ്കിൽ പോലും നല്ലൊരു നമുക്ക് ഈ ഒരു വശത്തൊക്കെ നല്ല ലൂസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും നല്ല ലൂസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇലാസ്റ്റിക് ആണ് വരുന്നത്, കണ്ടില്ലേ? ഇലാസ്റ്റിക് ആകുമ്പോൾ നമുക്ക് ഇടാൻ നല്ല സുഖമാണ്. എപ്പോഴും നമുക്ക് വള്ളിയൊക്കെ ആകുമ്പോൾ നമുക്ക് എപ്പോഴും കെട്ടണ്ടല്ലോ. അപ്പോൾ ഇത് അതിൻ്റെ ആവശ്യമില്ല. ഇലാസ്റ്റിക് ഒന്നും വലിഞ്ഞു പോകത്തില്ല. നല്ല രീതിയിലുള്ള പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആണേ. നിങ്ങൾ ഫസ്റ്റ് ടൈം ഒന്ന് ഒരെണ്ണം സാമ്പിളിനൊന്ന് എടുത്ത് നോക്ക് കേട്ടോ. എടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പിന്നെ നിങ്ങൾ ഓർഡർ തന്നോളും. കാരണം ആദ്യമേ നിങ്ങളൊന്ന് എടുത്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. അത് ബോട്ടം ആണെങ്കിൽ തന്നെ ഞങ്ങൾ ഒരു നാൽപ്പത്തി രണ്ട് ഇഞ്ച് ഇറക്കത്തിലാണ് ബോട്ടം തയ്ച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ അകത്തോട്ട് ഒരു രണ്ട് മടക്ക് മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നാൽപ്പത്തി മൂന്ന് വേണേലും നാൽപ്പത്തി നാല് ഇഞ്ച് ഇറക്കം വേണേലും നമുക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ബോട്ടം തയ്ച്ച് വെച്ചിരിക്കുന്നത്. അതുപോലെ നല്ല പെർഫെക്റ്റായിട്ടാണ് തയ്ച്ച് വെച്ചിരിക്കുന്നത്. കാരണം എടുക്കുന്ന കസ്റ്റമറിനൊരു പ്രശ്നം വരില്ല. ആ രീതിയിലാണ് നമ്മളെല്ലാം ഇവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പം ആർക്കും ഒരു ബുദ്ധിമുട്ടും വരല്ല. കാരണം നിങ്ങളെ എവിടെയൊക്കെയോ ഇരുന്ന് കാണുന്നവർ ഇത് എടുത്ത് കഴിയുമ്പോൾ ഒരു അഞ്ഞൂറ് ആയിരം രൂപ മുടക്കി നിങ്ങളിത് എടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു വിഷമം വരല്ല. കാരണം അത് അവിടെ നിന്ന് എടുത്തിട്ട് അങ്ങനെ പറ്റിയല്ലോ എന്നുള്ളൊരു പേര് വരല്ല. അതുകൊണ്ട് ഞാൻ മാക്സിമം എല്ലാം ശ്രദ്ധിച്ചും എല്ലാവരോടും നല്ല രീതിയിലും ഒക്കെയാണ് ഞാൻ ഇടപെടുന്നത്. കാരണം എനിക്ക് അത്രയും രൂപ നിങ്ങളൊരു നൂറ് രൂപ മുടക്കിയാൽ തന്നെ നിങ്ങൾക്കത് പ്രയോജനം ചെയ്യണം. ആ ഒരു രീതിയിലാണ് നമ്മളിവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ എല്ലാ മെറ്റീരിയലും എടുക്കുമ്പോഴും നല്ലതായിട്ട് ശ്രദ്ധിച്ച് പിന്നെ ഒരു പ്രശ്നവും എൻ്റെ കസ്റ്റമറിനൊന്നും വരാത്ത രീതിയിൽ ഞാൻ ശ്രദ്ധിച്ചാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഫുൾ ഗ്യാരണ്ടി ഞാൻ തരുന്നുണ്ട്. നമ്മുടെ മെറ്റീരിയൽസിനോ നമ്മുടെ ടോപ്പുകൾക്കോ ഒന്നും ഒരു ഡാമേജും വരത്തില്ല കേട്ടോ. അപ്പം ഇതാണ് അടുത്ത കളർ വരുന്നത്. എല്ലാം നല്ല കളറിലാണ്. ഇപ്പം ഡെയിലി യൂസിന് നിങ്ങൾക്ക് നല്ലതായിട്ട് എടുക്കാൻ പറ്റും. കോട്ടനൂടായതുകൊണ്ട് ലൂസുമാണ്, നല്ല പെർഫെക്റ്റാണ്. അപ്പം ഇതാണ് രണ്ടാമത്തെ കളർ വരുന്നത്, കണ്ടില്ലേ? ഒരുപാട് പേര് എനിക്ക് വാട്സപ്പിൽ ചോദിച്ചിട്ടുണ്ട് ത്രീ എക്സലും സെവൻ എക്സലും ഒക്കെ ഉണ്ടോയെന്ന്. പക്ഷേ അത് ഇതുവരെ നമുക്ക് കൊണ്ടുവരാൻ പറ്റിയില്ല. സി ത്രീ എക്സൽ വരെ കൊണ്ടുവന്നു, ഫൈവ് എക്സലും സിക്സ് എക്സലും സെവൻ എക്സലും കൊണ്ടുവരാൻ പറ്റിയില്ല. അപ്പോൾ അവർക്ക് വേണ്ടി മാത്രമായിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ വന്നിരിക്കുന്നത്. എല്ലാം നല്ല കളറാണേ. അപ്പം അടുത്തത് ഇതാണ് കേട്ടോ. എല്ലാം സെയിം ആണ്, കളറിന് വ്യത്യാസം വരുന്നതേ ഉള്ളൂ. പ്രിൻ്റ് എല്ലാം ഒരുപോലെ ഉള്ളൂ കേട്ടോ.
അപ്പം ഒന്നുകൂടെ പറയാം, ത്രീ എക്സൽ തൊട്ട് സെവൻ എക്സൽ വരെ ഉണ്ട്. നിങ്ങൾക്ക് വാങ്ങിച്ചാൽ ഇതിനകത്തിൽ ഒരുപാട് പിന്നെ തയ്യത്തുമ്പൊക്കെ ഇട്ടിട്ടുണ്ട്. വാങ്ങിച്ചാൽ സെവൻ എക്സൽ ആയാലും എയ്റ്റ് എയ്റ്റ് വന്നാൽ പോലും നിങ്ങൾക്കിത് ഉപയോഗിക്കാൻ പറ്റും. അത്രയ്ക്ക് നല്ല വലിപ്പത്തിലാണ് നിങ്ങൾക്കിത് തയ്ച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ഇത് കണ്ടില്ലേ, അതിന് ബോട്ടവും കൂടാണേ, സെറ്റാണ് വരുന്നത്. ബോട്ടം നല്ല കോട്ടണിൽ വന്നിരിക്കുന്ന ബോട്ടമാണ് കേട്ടോ. നല്ല നല്ല കട്ടിയുള്ള നല്ല ബോട്ടമാണ്. ഇത് നമ്മൾ ഇവിടെ തന്നെ സ്റ്റിച്ച് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാം വില വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങുമാണേ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അതിൻ്റെ അടുത്ത കളർ കാണാം. ഇനി ഇത് ഇതാണ് അടുത്ത കളർ വരുന്നത്. ഇത് നല്ലൊരു പെർഫെക്റ്റ് നല്ലൊരു കളറാണേ. അതിൻ്റെ ടോപ്പ് കാണിച്ചു തരാം. എല്ലാം കോട്ടണിലാണ് വരുന്നത് കേട്ടോ. അതുപോലെ ഡബിൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. പുറകിൽ നമ്മൾ ടക്ക് കൊടുത്തിട്ടുണ്ട് ഷേപ്പിന് വേണ്ടിയിട്ട്. പിന്നെ നാൽപ്പത്തിയെട്ട് ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. സ്ലീവിന് നല്ല ഇറക്കം വരുന്നുണ്ട്. കോട്ടനാണ്, പിന്നെ സ്ലിറ്റാണ്, പിന്നെ സ്ലിറ്റാണ്. ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല, ലൈനിങ് വെച്ചിട്ടില്ല. കോട്ടണിൽ വരുന്നുണ്ട്, ലൈനിങ് ആവശ്യമില്ല. കട്ടിയുള്ള നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ്. ഇടാൻ നമുക്ക് നല്ലതായിട്ട് പറ്റും. കാരണം ഈ ഒരു കാലാവസ്ഥയിൽ നല്ല പെർഫെക്റ്റാണ് ഇത് നമുക്ക് യൂസ് ചെയ്യാൻ. അതിൻ്റെ ബോട്ടവും കൂടെ വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ബോട്ടം വരുന്നത്. എല്ലാത്തിനും ബോട്ടം ഉൾപ്പെട്ടാണ് വരുന്നത്. അപ്പോൾ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് നമുക്ക് വരുന്നത്. അപ്പം അതിൻ്റെ അടുത്ത അടുത്തത് കാണാമേ. ഇനി ഇത് ഇതാണ് അടുത്ത കളർ വരുന്നത്. ഇത് നല്ലൊരു പെർഫെക്റ്റ് നല്ലൊരു കളറാണേ. അതിൻ്റെ ടോപ്പ് കാണിച്ചു തരാം. എല്ലാം കോട്ടണിലാണ് വരുന്നത് കേട്ടോ. അതുപോലെ ഡബിൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. പുറകിൽ നമ്മൾ ടക്ക് കൊടുത്തിട്ടുണ്ട് ഷേപ്പിന് വേണ്ടിയിട്ട്. പിന്നെ നാൽപ്പത്തിയെട്ട് ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. സ്ലീവിന് നല്ല ഇറക്കം വരുന്നുണ്ട്. കോട്ടനാണ്, പിന്നെ സ്ലിറ്റാണ്, പിന്നെ സ്ലിറ്റാണ്. ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല, ലൈനിങ് വെച്ചിട്ടില്ല. കോട്ടണിൽ വരുന്നുണ്ട്, ലൈനിങ് ആവശ്യമില്ല. കട്ടിയുള്ള നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ്. ഇടാൻ നമുക്ക് നല്ലതായിട്ട് പറ്റും. കാരണം ഈ ഒരു കാലാവസ്ഥയിൽ നല്ല പെർഫെക്റ്റാണ് ഇത് നമുക്ക് യൂസ് ചെയ്യാൻ. അതിൻ്റെ ബോട്ടവും കൂടെ വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ബോട്ടം വരുന്നത്. എല്ലാത്തിനും ബോട്ടം ഉൾപ്പെട്ടാണ് വരുന്നത്. അപ്പോൾ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് നമുക്ക് വരുന്നത്. അപ്പം അതിൻ്റെ അടുത്ത അടുത്തത് കാണാമേ. അടുത്ത് വരുന്ന ഇതാണ്. ഇതൊരു അജറക്കിൽ വരുന്ന ഒരു മെറ്റീരിയലാണേ. ഇതാണ് ഇതിൻ്റെ ഒരു ഇത് വരുന്നത്, ലുക്ക് വരുന്നത്. അപ്പം എല്ലാത്തിനും നല്ലതായിട്ട് ലെങ്തും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ നല്ല കോട്ടണിൽ വരുന്ന മെറ്റീരിയൽസാണ്. ഇതിനകത്തിൽ ഏകദേശം ഒരു മൂന്നോ നാലോ സൈസിലെ ബോട്ടം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ആ ഒരു മോഡലാണ്. ഒരു റെഡ് ഉണ്ടെങ്കിൽ റെഡ് എടുക്കാം, അങ്ങനെ ഗോൾഡൻ കളറിലെ ബോട്ടം, അങ്ങനെ പല സൈസ് ബോട്ടം വേണമെങ്കിലും നമുക്കിതിന് യു ഉപയോഗിക്കാം. നിങ്ങളുടെ കൈവശം ബോട്ടം കാണുമല്ലോ, അപ്പോൾ അതനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ ഒത്തിരിയും പേര് കസ്റ്റമറുണ്ട് നമുക്ക്. നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. അടുത്തത് ഇതാണേ.
കണ്ടില്ലേ, എല്ലാം കോട്ടണിൽ വരുന്നതാണ്. നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങിക്കാം കേട്ടോ. അടുത്തത് വരുന്നത് ഇതാണേ. ഇതൊരു ചുങ്കിടിയുടെ മെറ്റീരിയലാണ് കേട്ടോ. ഇത് ചുങ്കിടിയാണേ. ഇനിയിപ്പോൾ ഇതിൻ്റെ ഈ ഒരു പീസ് കൂടെ ഉള്ളൂ. നമുക്ക് ഒരുപാട് ഉണ്ടായിരുന്നു, ഇതിൻ്റെ എല്ലാം തീർന്നു പോയി. ലാസ്റ്റായിട്ട് ഈ ഒറ്റ പീസ് കൂടെ ഉള്ളൂ. ഇതൊരു പിന്നെ ഫോർ ഫൈവ് എക്സൽ വരെ ഉള്ളവർക്ക് ഉപയോഗിക്കാം കേട്ടോ. ഫോർ എക്സൽ ഫൈവ് എക്സൽ വരെ ഉള്ളവർക്ക് ഇത് ഉപയോഗിക്കാം. ആ ഒരു വലുപ്പത്തിലാണ് ഇത് തയ്ച്ച് വെച്ചിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഈ ഒറ്റ പീസ് കൂടെ ഉള്ളൂ. അതായത് നല്ല പ്യുവർ കോട്ടൺ ആണ്, സോഫ്റ്റ് കോട്ടൺ ആണ് ഇത് കേട്ടോ. ഇത് കാണുമ്പോൾ കാണുമ്പോൾ എല്ലാവർക്കും അറിയാം. കാരണം ഇത് ഒരുപാട് നമുക്ക് ഈ ഒരു ഇതൊരു സ്ക്വയർ നെക്കിലാണ് വന്നിരിക്കുന്നത്. പിന്നെ സ്ലീവ് ആണേലും നല്ല ഇറക്കത്തിലാണ് തയ്ച്ചിരിക്കുന്നത് കേട്ടോ. പണി അടുത്തത് കാണാമേ. ഇത് വന്നിരിക്കുന്നത് നമ്മളൊന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ എല്ലാം തീർന്നു പോയി കേട്ടോ. ഇത് എളുപ്പം തീർന്നു പോയി. ഇത് ഫോർ എക്സലും ത്രീ എക്സലും ഫോർ എക്സലും മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. ഇതൊരു ഫങ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ടോപ്പായിരുന്നേ. ഇതിൻ്റെ വന്ന കളക്ഷൻ മൊത്തം തീർന്നു പോയി. അപ്പം ഇനിയിപ്പം ഞങ്ങൾ ഒരു റീസ്റ്റോക്ക് ചെയ്തു. പക്ഷേങ്കിൽ അധികമില്ല, ഒരു കുറച്ച് പീസ് കൂടെ അവിടെയും ഷോപ്പിലും ഇല്ലായിരുന്നു, തീർന്നു പോയി. അപ്പോൾ ഒരു അഞ്ചോ ആറോ എണ്ണമേ നമുക്ക് ആകെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. കാരണം അവർ മേടിച്ചവർക്കെല്ലാം പിന്നെ പിന്നെ ഓരോരുത്തരിന് ഓർഡർ തന്നുകൊണ്ടിരിക്കുമായിരുന്നു. നമുക്ക് ഒന്ന് കുറച്ച് റീസ്റ്റോക്ക് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ ഒരു ലുക്ക് വരുന്നത് കണ്ടില്ലേ, നമുക്കൊരു ഫങ്ഷൻ ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ടോപ്പാണ്. പിന്നെ ഇതിനൊരു പ്ലീറ്റ് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അത് നമുക്ക് ഈ വലിയ വണ്ണം ഉള്ളവർക്കൊക്കെ ഒന്ന് ഒന്ന് ഒതുങ്ങി നിൽക്കാൻ, നമുക്ക് വലിയ വയറൊന്നും അറിയിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയുള്ള നല്ലൊരു ലുക്കിലുള്ളൊരു ടോപ്പായിരുന്നേ. പിന്നെ ഇത് അമ്പർലയായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. ഇങ്ങനൊരു അമ്പർലയായിട്ടാണ് വന്നേക്കുന്നത്, സ്ലിറ്റില്ല. പിന്നെ സ്ലീവിലാണേലും ഇത്രയും നല്ല ഇറക്കമൊക്കെ ഉണ്ട്. ഇതൊരു ഫങ്ഷൻ, ഒരു കല്യാണത്തിന് അങ്ങനെ എന്തെങ്കിലും ഒരു ഫങ്ഷനായിട്ട് ഉപയോഗിക്കാൻ കൊള്ളാവുന്ന ഒരു ടോപ്പാണ്. ഇത് നല്ല കോട്ടണിലാണ് വരുന്നത്. നമുക്ക് നല്ലതായിട്ട് പിന്നെ നല്ല യൂസ് ചെയ്യാൻ നല്ലതായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു മെറ്റീരിയലാണ്. അപ്പം അതിൻ്റെ രണ്ട് കളറാണ് വന്നിരുന്നത്, ലാവൻഡറും ഈ ഒരു കളറുമായിരുന്നു വന്നിരുന്നത്. അപ്പം ഇത് നല്ല ഡിമാൻഡിൽ വന്നൊരു ടോപ്പ് കളക്ഷനായിരുന്നു കേട്ടോ. ഞങ്ങൾ വിചാരിച്ചില്ല ഇത് എളുപ്പം തീരുമെന്ന്, പക്ഷേ എളുപ്പമെന്നാണ് ഇത് തീർന്നത്. അപ്പം ഇന്ന് വന്നിരിക്കുന്ന സ്റ്റോക്കാണ്, കുറച്ചേ ഉള്ളൂ. ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എളുപ്പം തന്നെ ഓർഡർ ചെയ്യണം കേട്ടോ.